സ്വാഗതം ഇരുപത് എട്ട് രണ്ടായിരത്തിഅഞ്ചിലെ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം പാർട്ട് വണ്ണിലെ ചാൻസ് നോക്കാം നാപ്പത്തി മൂന്ന് അറുപത്തഞ്ച് ഇരുപത്തി അഞ്ച് അറുപത്തൊമ്പത് അറുപത്തഞ്ച് എഴുപത്തെട്ട് പതിനെട്ട് പതിനാറ് പത്ത് ഇരുപത്തി ആറ് तन मुना पूज्य रेवत पूज्य मुपत्त ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് നാപ്പത്തി ഒമ്പത് ഇരുപത്തേഴ് എൺപത്തേഴ് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് അമ്പത്തി എഴുപത്തി ഒന്ന് നാപ്പത് അറുപത് എന്നീ ചാൻ സംഭരണകളാണ് ധനലക്ഷ്മി പാർട്ട് വണ്ണിലെ ചാൻസ്പായി ഇവിടെ കൊടുക്കുന്നത് ഇനി ധനലക്ഷ്മി പാർട്ട് ടുവിലെ ചാൻസ് ആയി വേണ്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക